മനോരോഗ ആശുപത്രിയിലെ അന്തേവാസികളെ കാണാൻ കുറേ ഉദ്യോഗസ്ഥരെത്തി. എല്ലാവർക്കും രോഗികളോട് അനുകമ്പ, ഒരാൾക്ക് മാത്രം പരമപുച്ഛം. അവരെ അനുഗമിച്ചിരുന്ന ആശുപത്രി ജീവനക്കാരനോട് അയാൾ ചോദിച്ചു, വരുമ്പോൾ തന്നെ ഇവരെയെല്ലാം അഡ്മിറ്റ് ചെയ്യാറുണ്ടോ? ഇല്ല, ഒരു പരീക്ഷയ്ക്ക് ശേഷമാണ് പ്രവേശിപ്പിക്കുക. നിറയെ വെള്ളമുള്ള ഒരു ബാത്ത് ടബ് കാണിക്കും. ഒപ്പം ഒരു വലിയ ബക്കറ്റ്, ചെറിയ ബക്കറ്റ്, കപ്പ്, സ്പൂൺ എന്നിവയും കാണിക്കും. ഈ വെള്ളം വറ്റിക്കാനുള്ള എളുപ്പവഴി ഏതെന്ന് ചോദിക്കും. ഉത്തരം തെറ്റിയാൽ അഡ്മിറ്റ് ചെയ്യും, ജീവനക്കാരൻ അയാളോട് പറഞ്ഞു. ഉദ്യോഗസ്ഥൻ അഹംഭാവത്തോടെ വീണ്ടും പറഞ്ഞു, സാമാന്യ ബുദ്ധിയുള്ള ആരുടെയും ഉത്തരം വലിയ ബക്കറ്റ് എന്നായിരിക്കും അല്ലേ? ജീവനക്കാരന്റെ മറുപടി ഉടനെത്തി, അല്ല സാർ, സാമാന്യ ബുദ്ധിയുള്ളവർ ബാത്ത് ടബിന്റെ അടിയിലെ പ്ലഗ് വലിക്കാൻ പറയും. സാറിന് ഒരു കിടക്ക വിരിക്കട്ടെ. അഹംബോധത്തിന്റെ അതിർത്തിയിൽ മറ്റുള്ളവർക്ക് വിലയിടരുത്. തനതായ സ്ഥിതിവിശേഷങ്ങൾക്കും പ്രവർത്തന ശൈലികൾക്കും അനുസരിച്ചായിരിക്കും ഓരോരുത്തരും തങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുക. വയറ് നിറഞ്ഞവന് വിശക്കുന്നവന്റെ മനഃശാസ്ത്രം മനസ്സിലാകില്ല. സ്വന്തം മനോമണ്ഡലത്തിൽ നിന്ന് മറ്റുള്ളവരെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നവർ അവർക്ക് ലഭിക്കേണ്ട സാമാന്യ നീതി പോലും നഷ്ടമാക്കും. ജന്മം കൊണ്ടോ സ്വകർമ്മം കൊണ്ടോ മനോനില നഷ്ടപ്പെട്ടവർ വളരെ ചുരുക്കമായിരിക്കും. കൂടെ നിന്നവരുടെയും നിൽക്കാതിരുന്നവരുടെയും മനോഭാവങ്ങളാണ് വീണ്ടെടുക്കാനാകാത്ത വിധം പലരുടെയും സമനില തെറ്റിച്ചത്. സാമാന്യ ബുദ്ധി കൊണ്ടുള്ള ഉത്തരങ്ങളും മറുപടികളും മാത്രം നൽകുന്നവരുടെ ജീവിതം തീർത്തും സാധാരണമായിരിക്കും. ഒന്നിനെക്കുറിച്ചും അധികം ചിന്തിക്കാതെ, ഒന്നിലും ഗൗരവമായി ഇടപെടാതെ സംരക്ഷിത വലയത്തിൽ മാത്രം വ്യാപരിക്കുന്ന തങ്ങൾ നോർമലാണെന്നുള്ള സാക്ഷ്യപത്രത്തിൽ സംതൃപ്തി കണ്ടെത്തുന്നവരാണ്.